അസ്സലാമു അലൈക്കും. ഇന്നൊരു സന്തോഷ വാർത്ത പറയാനാണ് ഞങ്ങളിപ്പോ ഒരു വീഡിയോ എടുക്കണത്. എന്താ സന്തോഷ വാർത്ത പറഞ്ഞു കൊടുക്ക്.
ശരിയാണ്.
ഉറക്കെ പറയും, മൈക്കില്ല, എന്നാലേ കേൾക്കുള്ളൂ.
എന്തായാലും ഞാൻ
എന്ത്?
വെള്ളം.
അനക്ക് എന്ത് കിട്ടീന്ന് പറയും.
പണി കിട്ടി.
പണി കിട്ടി.
ആ.
സൽമാന്റെ ഒരു പണി റെഡി ആയിട്ടുണ്ട്.
ഇത്
സൽമാൻ ഇന്ന് മുതൽ പണിക്ക് പോവാണ്.
ആ.
അപ്പൊ എന്ത് പണിയാണ് സൽമാന്റെ പണി എന്താന്നൊക്കെ നമ്മൾ വീഡിയോ കൂടെ കാണിക്കും.
ഈ
ഇത് അതിന്റെ മുമ്പ് ചെറിയൊരു വീഡിയോ, ഇന്നോ നാളെ ആയിട്ട് സൽമാന്റെ പണി, സൽമാൻ ചെയ്യണ പണിയുടെ വീഡിയോ ഉണ്ടാവും അല്ലേ?
ചെയ്യോ? ആ. അപ്പോ
പിന്നെ എന്താ അനക്ക് എന്നിട്ട് പറയുള്ളത്?
ഞാൻ
ഏ, എന്താ പറയുള്ളത്?
കിട്ടും.
ആ പൈസ കിട്ടും,
കിട്ടും.
പൈസ കിട്ടും. പൈസ കിട്ടിയൊക്കെ എന്തെങ്കിലും തരുമോ?
ആ.
എന്താ തരും?
എനിക്ക് പൈസ കിട്ടും.
കുറച്ച് പൈസ ഒക്കെ തരൂ.
ആ.
ആ, പിന്നെന്താ? ആ സൽമാന് പണി കിട്ടി. ആ
എനിക്ക് പണി കിട്ടി.
ആ നിക്കേ, മൈക്കാണോ?
എനിക്ക് പൈസ കിട്ടും. കിട്ടും. പൈസ കിട്ടും.
ആ പൈസ കിട്ടും, പണി കിട്ടി എന്നൊക്കെയാണ് പറയണത്.
പണി കിട്ടിയേ.
മൊത്തത്തിലൊരു പണിയാകുവോ? അപ്പോ ഒരു ആംബുലൻസും ഉണ്ട്. അപ്പൊ സൽമാന്റെ പണി എന്താണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് വൈകാണ്ട് വരും.
ചെയ്യും.
ഇന്നോ നാളെ ആയിട്ട് വീഡിയോ ചെയ്യും. ഇപ്പൊ അത് അതിന്റെ മുമ്പേ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ഇട്ടുന്നേ ഉള്ളൂ.
അത് ചെയ്യും. അത് ചെയ്യും.
സൽമാന് പണി
ചെയ്യും.
എന്ത്? ആ പണി എന്താണെന്ന് പറഞ്ഞുതരാണ്.
വണ്ടി.
വണ്ടിയിൽ ഫുള്ള് വെള്ളടിക്കുന്നത്, വാട്ടർ സർവീസ് ആണ് പണി അല്ലേ?
ആ. ആണാണ് പണി.
ആ വാട്ടർ സർവീസ് ചെയ്യണ ആളാണ് സൽമാന്.
ആ.
എന്റെ വണ്ടിയൊക്കെ ഫ്രീ ആയിട്ട് കഴുകി തരുമോ? ഫ്രീ ആയിട്ട് കഴുകി തരുമോ?
ആ.
പൈസ വാങ്ങാണ്ട്?
പക്ഷേ
ആടെ പൊന്നോ. അപ്പൊ ഇനിയിപ്പോ സൽമാന് പണി കിട്ടിയ വിവരം സന്തോഷപൂർവ്വം അറിയിക്കണം.
ആ.
സൽമാന് പണി കിട്ടിയ വിവരം എല്ലാരും സന്തോഷപൂർവ്വം അറിയിക്കാണ്. സൽമാൻ ഭയങ്കര പൊലിവിലാണ്. മാക്സിമം പോയ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ പണി നിക്കും.
നിൽക്കും.
നിക്കുവോ?
നിൽക്കും.
നിക്കുത്രേ. അപ്പൊ ഓക്കെ അല്ലേ? അപ്പൊ നാളെ, ഇന്നോ നാളെ ഇട്ട് വീഡിയോ ഉണ്ടായിരിക്കും.
ഞാനത്
എല്ലാരും കാണേണ്ടതാണ്, അഭിപ്രായം അറിയിക്കേണ്ടതാണ്. എന്നിട്ട് ആരൊക്കെ വണ്ടി കഴുകി കൊടുക്കുക?
അതിനകത്ത് ഫുള്ള് മൂന്നുണ്ട്, ഈ ചക്കയുണ്ട്, പിന്നെ മുട്ടപ്പ പിന്നെ അച്ഛ ഉണ്ട്.
എന്റെ വണ്ടി, അടീക്കട വണ്ടി, ഉണ്ടപ്പായുടെ വണ്ടി, ഞാച്ചട വണ്ടി,
അതൊക്കെ ഫുള്ള് ഞാൻ ചെയ്യും.
എല്ലാ വണ്ടി ഇജ്ജാ കഴുകുക?
ആ.
ആ എല്ലാ വണ്ടിയും ഫ്രീ ആയിട്ടാ, പൈസ വേണ്ട.
ആ. അത് വേണ്ട. അതിലിങ്ങനെ ഉവാവുണ്ട്, ഉവാവുണ്ട്, പിന്നെ മാവുണ്ട്,
ഉവാവുന്റെ വണ്ടി, ആ പാനയുടെ വണ്ടി, ആ, അങ്ങനെ എല്ലാ വണ്ടി ഇജ്ജാ കഴുകുക.
ആ.
പൈസ വേണ്ട.
പൈസ വേണ്ട.
വേണ്ട, ഫ്രീ ആയിട്ട്.
ആള് വണ്ടി ആള്
അല്ല, ഞാൻ ചോദിക്കണത് ഇത് കഴുകാൻ വന്നതിന് ശേഷം പൈസ ചോദിക്കുവോ?
ഇല്ല.
വേണ്ട.
വേണ്ട.
ഫ്രീയാ?
ശരി.
അപ്പൊ ഇജ്ജ് കൂലിയില്ലാത്ത പണിക്കാരനാ?
ആള്
എന്താ ഇത് അപ്പോഴും പറയണട്ടോ. എന്നാ ഫസ്റ്റ് ഞാൻ എന്റെ വണ്ടി കൊണ്ട് വരും. Okay, bye.
By.